പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള 2 നാൾ പിന്നിട്ടു. മേള നാളെ സമാപിക്കും. മേളയിൽ പറളി ഉപജില്ലാ മുന്നേറ്റം തുടരുകയാണ്. 3 ദിവസങ്ങളിലായി തൃത്താല ചാത്തന്നൂർ സ്കൂളിലെ സിന്തറ്റിക് ഗ്രൗണ്ടിലാണ് പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കായികമേള നടക്കുന്നത്. മേള 2 നാൾ പിന്നിട്ടു. രണ്ടാം ദിനത്തിൽ രാവിലെ 7 മണിയോടെ മത്സരങ്ങൾ തുടങ്ങി. സീനിയർ വിഭാഗം ആൺകുട്ടികളുടെ 5 കിലോമീറ്റർ നടത്ത മത്സരത്തോടെയാണ് രണ്ടാം ദിനത്തെ ട്രാക്ക് ഉണർന്നത്. 3 കിലോമീറ്റർ, 1500 മീറ്റർ നടത്ത മത്സരങ്ങളും ഉണ്ടായി. തുടർന്ന് high jump, long jump, discus throw, javelin throw, shot put, relay മത്സരങ്ങൾ എന്നിവ നടന്നു. ജില്ലയിലെ 12 ഉപജില്ലകളിൽ നിന്നുമായി 3000-ത്തോളം കായിക പ്രതിഭകളാണ് 3 ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ പങ്കെടുക്കുന്നത്. മൂന്നാം ദിനത്തിൽ shot put, javelin throw, pole vault തുടങ്ങി വിവിധ ഇനങ്ങളിലെ ഫൈനൽ മത്സരങ്ങൾ നടക്കും. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ ഉദ്ഘാടനം ചെയ്യും. മേളയിൽ പറളി ഉപജില്ല മുന്നേറ്റം തുടരുകയാണ്. കൊല്ലങ്കോട്, പാലക്കാട് ഉപജില്ലകൾ തൊട്ടുപിന്നിലായി മുന്നേറ്റം തുടരുന്നുണ്ട്. പറളി school, Mundur high school, Vadavannur school എന്നിവ സ്കൂൾ വിഭാഗങ്ങളിലും മുന്നേറ്റം തുടരുന്നു.
സ്റ്റേജിന്റെ സൈഡിൽ നിൽക്കുന്നുണ്ട്. മത്സരാർത്ഥികൾ വന്ന് ഫുഡ് കൂപ്പൺ കൈപ്പറ്റണമെന്ന് താല്പര്യപ്പെടുന്നു. ചെർപ്പുളശ്ശേരി സബ് ജില്ലയിലെ
നാളെ ടൈം ഷെഡ്യൂൾ പ്രകാരം കൃത്യസമയത്ത് നടത്തുന്നതായിരിക്കും. ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്ത ലെറ്റേഴ്സ്
സീനിയർ വിഭാഗം ആൺകുട്ടികളുടെ 192318 സബ് ജൂനിയർ വിഭാഗം ആൺകുട്ടികളുടെ 100 മീറ്റർ ഫൈനൽസിലേക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള 17.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.